നമസ്കാരം. ഇന്ന് ഓരോ ഇന്ത്യക്കാർക്കും അഭിമാന പുളകിതമാകുന്ന ഒരു വാർത്തയാണ് ഇന്ന് NITIAayog പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ ഭാരതീയരുടെയും സിരകളിൽ ഇന്ന് അഭിമാനത്തിന്റെ നിമിഷമാണ്. കാരണം അന്താരാഷ്ട്ര നാണയനിധിയുടെ ഡേറ്റ ഉദ്ധരിച്ച് ഇന്ത്യ ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയെന്ന് NITI Aayog chief executive officer BR Subramanian വ്യക്തമാക്കിയിരിക്കുകയാണ്. 10ാമത് NITIAayog governing council യോഗത്തിന്റെ പത്രസമ്മേളനത്തിലാണ് പ്രഖ്യാപനം നടന്നത്. 2047-ന് മുമ്പായി നമ്മൾ സാമ്പത്തിക ശക്തിയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ എത്തിയാലും അതിനു മുമ്പേ എത്തിയാലും അതിശയിക്കേണ്ട കാര്യമില്ല എന്നതാണ് വസ്തുത. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജർമ്മനിയും അതോടൊപ്പം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ചൈനയും അതോടൊപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയും ഒക്കെ നമുക്ക് തകർക്കാൻ ഇനി അധികം കാലം വേണ്ടി വരില്ല എന്നതാണ് വസ്തുത. മോദി തന്നെ ഭരിക്കുന്നത് കൊണ്ട് ഒരു അത്ഭുതമുണ്ടാകാനും സാധ്യത കൂടുതലാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 4 ട്രില്യൺ US ഡോളറിലെത്തിയെന്ന് സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി പറഞ്ഞു. ഞാൻ പറയുമ്പോൾ നമ്മൾ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. നമ്മൾ 4 ട്രില്യൺ US ഡോളറിന്റെ സമ്പദ് വ്യവസ്ഥയാണ്. ഇത് എൻ്റെ ഡേറ്റയല്ല, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഡേറ്റയാണ്. ഇന്ന് ഇന്ത്യ ജപ്പാനേക്കാൾ വലുതാണ്. അമേരിക്ക, ചൈന, ജർമ്മനി എന്നിവ മാത്രമാണ് മുന്നിലുള്ളത്. 3 കൊല്ലം കൊണ്ട് ഇന്ത്യ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറി. അമേരിക്ക, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളതെന്നാണ് NITIAayog പറഞ്ഞത്. IMFന്റെ വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് റിപ്പോർട്ടിന്റെ ഏപ്രിൽ പതിപ്പിലനുസരിച്ച് 2026 സാമ്പത്തിക വർഷത്തിലെ GDP ഏകദേശം 4187.17 മില്യൺ ഡോളറിലെത്തി. ഇത് ജപ്പാന്റെ GDPയേക്കാൾ നേരിയ തോതിൽ കൂടുതലാണ്. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഇന്ത്യ അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി തുടരുമെന്നാണ് ആഗോള ധനകാര്യ സംഘടന പ്രവചിക്കുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 2025-ൽ 6.2% 2026-ൽ 6.3% വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും 2025 ഏപ്രിൽ പതിപ്പിൽ കൂട്ടിച്ചേർത്തു. 1890കളിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു ഇന്ത്യ. ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം അടുത്ത 27 വർഷം കൊണ്ട് 12 മുതൽ 13 ലക്ഷം കോടി ഡോളറിലേക്ക് വളരുമെന്നാണ് പ്രവചിക്കുന്നത്. അങ്ങനെ യൂറോപ്പിലെ മുഖ്യധാര ധനകാര്യ പത്രപ്രവർത്തകനായ ഹാമിഷ് മറെ 2023-ൽ the world in 2050, അതായത് 2050 എന്ന തന്റെ പുതിയ പുസ്തകത്തിലാണ് ഇന്ത്യയുടെ അത്ഭുതകരമായ സാമ്പത്തിക മുന്നേറ്റത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇത് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലാണ് ഇന്ത്യയുടെ മുന്നേറ്റം. നാലാം സ്ഥാനത്ത് എത്തുകയാണ് ഇന്ത്യ ഇപ്പോൾ. 2023-ൽ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു ഇന്ത്യ. 3.75 ലക്ഷം കോടി ഡോളറായിരുന്നു അന്നത്തെ GDP.
2030-ഓടെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റം പ്രകടനമാകുമെന്നും ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റം ചൈന അംഗീകരിക്കുമെന്നും വിലയിരുത്തലുകളുണ്ടായിരുന്നു. ലോകരാഷ്ട്രങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് വരച്ചു കാട്ടുകയാണ് ഹാമിഷ് മറെ തന്റെ ബുക്കിലൂടെ പ്രതിപാദിക്കുന്നത്. ജനസംഖ്യ, സാമ്പത്തികം, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി, ഭരണനിർവഹണം എന്നിവയെക്കുറിച്ചുള്ള ആശയങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ആഗോള സമൂഹത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പുസ്തകം വിശകലനം ചെയ്യുന്നുണ്ട്. യുഎസിനെ മറികടന്ന ലോക സാമ്പത്തിക ശക്തിയായി ചൈന മാറുമെന്ന ദീർഘവീക്ഷണവും മക്രെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ചൈന മാറുന്നതോടെ യുഎസും ചൈനയും തമ്മിലുള്ള സംഘർഷം മുറുകും. അതേസമയം ആശ്രിത ജനസംഖ്യ കൂടുന്നതോടെ ആഭ്യന്തരമായി ചൈന ഒരു മൃദു സമീപനം സ്വീകരിക്കുമെന്നും ബാഹ്യകാര്യങ്ങളിൽ ആക്രമോത്സാഹം കുറവായിരിക്കുമെന്നും വിലയിരുത്തലുകൾ ഹാമിഷ് മറെ നടത്തിയിട്ടുണ്ട്. 2030-കളിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് റേറ്റിംഗ് ഏജൻസിയായ S&P നേരത്തെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. 2026 മുതൽ 27-ൽ രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദന വളർച്ച 7% എത്തുമെന്നും അവർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2027 മുതൽ 28-ൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് രാജ്യാന്തര നാണയനിധിയുടെ പ്രവചനം. 3 വർഷം കൊണ്ട് ലോകത്ത് ഏറ്റവും വേഗം വളരുന്ന സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്ന് 2023-ൽ S&P വിലയിരുത്തിയിരുന്നു. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി ഇന്ത്യ ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറുമോ എന്നത് വളർച്ചയിൽ നിർണായകമാണെന്നും S&P പറഞ്ഞിരുന്നു. കോവിഡ് മുതൽ ഇന്ത്യ ബഹുവിധ ആഘാതങ്ങൾ മറികടന്നാണ് മുന്നേറുന്നതെന്നാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഏഷ്യ പസഫിക് മേധാവി കൃഷ്ണ ശ്രീനിവാസ് വിലയിരുത്തിയത്. ആഭ്യന്തരമായ വാങ്ങൽ ശേഷി കൂടുന്നത് ഇന്ത്യയുടെ വലിയ അനുഗ്രഹമാണെന്നും അതാണ് ഇന്ത്യയുടെ വളർച്ചയെ മുന്നോട്ട് കുതിക്കുന്നതെന്നും വിലയിരുത്തലുണ്ട്. ജനസംഖ്യയിലുള്ള യുവാക്കളുടെ എണ്ണ കൂടുതലാണ് ഇന്ത്യയുടെ ശക്തി. ഇവർ ഓരോ വർഷവും ഇന്ത്യയുടെ തൊഴിൽ ശക്തിയിലേക്ക് എത്തിപ്പെടുന്നു. ഏകദേശം 1.5 കോടി പുതിയ യുവാക്കളാണ് ഇന്ത്യയുടെ തൊഴിൽ മേഖലയിലേക്ക് ഓരോ വർഷവും എത്തിപ്പെടുന്നത്. ഇവരെ രൂപപ്പെടുത്താൻ മികച്ച വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും നൽകണം. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടനയായി ഇന്ത്യ തുടരുമെന്നതിന് തെളിവാണ് ഈ യുവശക്തി. 2027-ൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാം വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് IF പറയുന്നത്. അന്ന് ജർമ്മനിയെ കൂടി ഇന്ത്യ പുറകിലാക്കും. പിന്നെ ഇന്ത്യക്ക് മുന്നിൽ രണ്ട് ശക്തികളെ ഉണ്ടാകൂ. ഒന്ന് യുഎസും രണ്ട് ചൈനയും. 2047-ൽ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മാറും. അതിന്റെ ഭാഗമായി ഇന്ത്യ ഒരു വികസിത സമ്പദ് വ്യവസ്ഥയായി മാറുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. News desk Tatwamayi News.